ആൾക്കൂട്ടമൊന്നും വോട്ടാവില്ല എന്നുള്ളൊരു മറുപടിയാണ് അപ്പുറത്തുനിന്ന് വരുന്നത്.
പിന്നെ ഇവർ ഗാനമേളക്ക് വന്നൊന്നുമല്ലല്ലോ. അവര് അവർ വോട്ട് ചെയ്യാനും ചെയ്യിപ്പിക്കാനും ചെയ്യാനുള്ള ജോലി എടുക്കാനും ജയിപ്പിക്കാനും വേണ്ടി അല്ലേ, അതിനല്ലേ വന്നിട്ട്.
കലാച്ചിയിലെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിൻ്റെ റോഡ് ഷോയിനേക്കാൾ വൈറലായിരിക്കുകയാണ് ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖം. ഒരേ സമയം ഇംഗ്ലീഷ് ചാനലിനും അതിനു പിന്നാലെ മലയാളം ചാനലുകൾക്കും നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ളത്. ആദ്യം ഇംഗ്ലീഷ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ ശക്തമായി ആഞ്ഞടിച്ച ഷാഫി പറമ്പിൽ മലയാള വാർത്താ ചാനലുകളിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെയും ആഞ്ഞടിച്ചു.
So how do you feel the response of the people?
You can you you yourself can see how people how people are responding over here. They are really supporting our cause. This is not just personal support, this is political support. This is Nadapuram and this is Vatakara constituency where people don't want B J P to come back to power because they want our values to be secured, protected. You know, even the C A A amendment, they know that that, that will not give petrol for forty rupees, forty rupees, that will not give diesel for forty rupees, that won't give gas cylinder for four hundred rupees, that won't assure two crore jobs a year, that will not ensure that we will have more exports, our country will be more stronger. It is just to divide us. B J P. അല്ല, vatakara ഒരു വളരെ വളരെ ദേശീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് vatakara ഇതിന് പ്രിപ്പയർഡ് ആയിരുന്നു.
ആ
vatakara ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യത ഞാൻ വരുന്നതിന് മുമ്പേ തിരിച്ചറിഞ്ഞവരാണ്. മാത്രമല്ല, മുരളിയേട്ടൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ എടുത്ത തീരുമാനം അതിനെയും വലിയ ആർജവത്ത ആർജവത്തോടെയാണ് വടകരക്കാർ നോക്കിക്കാണുന്നത്.
എടാ ക്യാമറ എടുക്കലടാ.
അപ്പോ ആ നിലക്കൊരു സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്നിറങ്ങിയപ്പോൾ ആ വടകരയിൽ തന്ന സ്വീകരണം തൊട്ട് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നു എന്ന് വാർത്ത വന്ന ആ സമയം തൊട്ട് ഫോണിലാണെങ്കിലും ഇപ്പൊ നേരിട്ടാണെങ്കിലൊക്കെ ഇവർ നൽകുന്ന നിസ്സീമമായ പിന്തുണയും കരുത്തും ഈ ഈ പാർലമെന്റ് മണ്ഡലം ജയിക്കാൻ പര്യാപ്തമാണ്. നല്ല ആത്മവിശ്വാസം, തെല്ലും അഹങ്കാരം ഇല്ലാതെ ഞങ്ങൾ പറയുന്നു, നമ്മൾ ജയിക്കും.
ചെല്ലുന്നിടത്തൊക്കെ വലിയ ട്രെൻഡ്, ചെല്ലുന്നിടത്തൊക്കെ വലിയ ആൾക്കൂട്ടം, ചെല്ലുന്നിടത്തൊക്കെ വലിയ ആൾക്കൂട്ടം. അപ്പോൾ മൊത്തത്തിലൊരു ഷാഫി ട്രെൻഡ് വടകരയിൽ ഉണ്ടോ?
അല്ല, അത് അത് ഒരു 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 ഇന്ത്യ ട്രെൻഡാണ്, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന്റെ ട്രെൻഡാണ് ഇവിടെ കാണുന്നത്. ആ പിന്നെ അതല്ലാണ്ട് അത് ഷാഫി ട്രെൻഡല്ല, രാജ്യം വീണ്ടെടുക്കണം, ഇന്ത്യ വീണ്ടെടുക്കണം എന്നുള്ളതിന്റെ ട്രെൻഡാണ്.
മറ്റു മണ്ഡലങ്ങളിലൊന്നും കാണാത്ത ഒരാൾക്കൂട്ടം ഇവിടെ ഉണ്ട്.
അപ്പൊ അതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഞാൻ സിനിമാ നടനോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റോ അങ്ങനത്തെ ഗായകനൊന്നും അല്ലല്ലോ, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെയല്ലേ.
മോനെ മോനെ ഒന്ന് സൈഡ് എടുക്കടാ, ഒന്ന് എടുക്കടാ.
അതിന് ഇവിടുത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധം നൽകുന്ന പിന്തുണയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ആൾക്കൂട്ടമൊന്നും വോട്ടാവില്ല എന്നുള്ളൊരു മറുപടിയാണ് അപ്പുറത്തുനിന്ന് വരുന്നത്.
പിന്നെ ഇവർ ഗാനമേളക്ക് വന്നൊന്നുമല്ലല്ലോ, അവര് അവർ വോട്ട് ചെയ്യാനും ചെയ്യിപ്പിക്കാനും ചെയ്യാനുള്ള ജോലി എടുക്കാനും ജയിപ്പിക്കാനും വേണ്ടി അല്ലേ, അതിനല്ലേ വന്നിട്ട്.
മുരളി മാറിയപ്പോൾ ഉണ്ടായ ഒരു കൺഫ്യൂഷൻ അതൊക്കെ മാറി ഏഹ്, കുറച്ചുകൂടി സെറ്റായി.
ച- അതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് ഔട്ട്കമായി മാറി എന്നുള്ളതാണ്. മുരളിയേട്ടൻ്റെ എടുത്ത തീരുമാനം തൃശ്ശൂരിലൊരു ഫൈറ്റ് പുള്ളി നേരത്തെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിന് vatakara യിൽ മാത്രമല്ല, പിന്നെ സംസ്ഥാനത്തുടനീളം അതെല്ലാ സ്ഥാനാർത്ഥികൾക്കും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും.
മോനെ മുക്കല്ലടാ.
അപ്പോൾ അതിൽ കൺഫ്യൂഷൻ്റേതായിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമായിരുന്നു. പക്ഷെ ബെനിഫിറ്റിൻ്റേതായിട്ട് ദിവസങ്ങളും മാസങ്ങളും അടുത്ത വർഷങ്ങളും അതിൻ്റേതായി മാറാൻ പോവാ.
മണ്ഡലം മുഴുവൻ ഒരു റൗണ്ട് കഴിഞ്ഞു.
ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി എല്ലാ റൗണ്ടും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്നാണ് ആഗ്രഹം.
Shafika, N I, N I.